Hi friends, welcome to Everyday I'm Calculating. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടുത്തിയുള്ള നാൽപ്പതാമത്തെ വീഡിയോയാണിത്. ഇതിന് മുൻപത്തെ വീഡിയോസിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആഗോള ഭീകരവാദ സൂചിക റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ച സ്ഥാപനം Institute for Economics and Peace ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആഗോള ഭീകരവാദ സൂചിക റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ച സ്ഥാപനം Institute for Economics and Peace ആണ്. ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും ശിവഗിരിയിൽ കണ്ടുമുട്ടിയതിന്റെ എത്രാമത്തെ വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ ആഘോഷിച്ചത്? നൂറാം വാർഷികം. ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും ശിവഗിരിയിൽ കണ്ടുമുട്ടിയതിന്റെ എത്രാമത്തെ വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ ആഘോഷിച്ചത്? നൂറാമത് വാർഷികമാണ്. ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും ശിവഗിരിയിൽ കണ്ടുമുട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പന്ത്രണ്ടിനാണ്. ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും ശിവഗിരിയിൽ വെച്ച് കണ്ടുമുട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പന്ത്രണ്ടിനാണ്. അതിന്റെ നൂറാമത് വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പന്ത്രണ്ടിന് ആഘോഷിച്ചത്. കേരള മീഡിയ അക്കാദമിയുടെ മുഖമാസികയായ മീഡിയയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ Media Person of the Year പുരസ്കാരത്തിന് അർഹയായ പ്രശസ്ത ആഫ്രിക്കൻ മാധ്യമ പ്രവർത്തകയാണ് മരിയം ഔഡ്രാഗോ. കേരള മീഡിയ അക്കാദമിയുടെ മുഖമാസികയായ മീഡിയയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ Media Person of the Year പുരസ്കാരത്തിന് അർഹയായ പ്രശസ്ത ആഫ്രിക്കൻ മാധ്യമ പ്രവർത്തകയാണ് മരിയം ഔഡ്രാഗോ. പ്രാദേശിക കറൻസികളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ബാങ്ക് ഓഫ് ഇന്തോനേഷ്യയുമായി ധാരണയിലെത്തിയ ഇന്ത്യൻ സ്ഥാപനം ആർ ബി ഐ ആണ്. പ്രാദേശിക കറൻസികളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ബാങ്ക് ഓഫ് ഇന്തോനേഷ്യയുമായി ധാരണയിലെത്തിയ ഇന്ത്യൻ സ്ഥാപനം ആർ ബി ഐ ആണ്. ചൈനയ്ക്കും യു എസിനും ശേഷം ലോകത്തിലെ മൂന്നാമത്തെ വലിയ മെട്രോ ശൃംഖലയുള്ള രാജ്യം ഇന്ത്യയാണ്. ചൈനയ്ക്കും യു എസിനും ശേഷം ലോകത്തിലെ മൂന്നാമത്തെ വലിയ മെട്രോ ശൃംഖലയുള്ള രാജ്യം ഇന്ത്യയാണ്. നിലവിൽ വന്ന കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ മ്യൂസിയം ഉദ്ഘാടനം ചെയ്തത് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്. പി എസ് സി ആസ്ഥാനത്ത് നിലവിൽ വന്ന കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ മ്യൂസിയം ഉദ്ഘാടനം ചെയ്തത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. മുപ്പത്തിയേഴാമത് അഖിലേന്ത്യാ തപാൽ സാംസ്കാരിക മേള ജേതാക്കൾ കേരളമാണ്. മുപ്പത്തിയേഴാമത് അഖിലേന്ത്യാ തപാൽ സാംസ്കാരിക മേള ജേതാക്കൾ കേരളമാണ്. മുപ്പത്തിയേഴാമത് അഖിലേന്ത്യാ തപാൽ സാംസ്കാരിക മേളയ്ക്ക് വേദിയായത് കോഴിക്കോടുമാണ്. സ്വന്തമായി ഉപഗ്രഹം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം അസം സംസ്ഥാനമാണ്. സ്വന്തമായി ഉപഗ്രഹം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം അസം സംസ്ഥാനമാണ്. അസം സാറ്റ് എന്നാണ് ഈ ഒരു ഉപഗ്രഹത്തിന് പേരിടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. സ്വന്തമായി ഉപഗ്രഹം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമാണ് അസം. കൃഷി വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള കേരളത്തിലെ ആദ്യത്തെ അഗ്രി എക്സ്പോ സെന്റർ പ്രവർത്തനം ആരംഭിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആനയറയിലാണ്. കൃഷി വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള കേരളത്തിലെ ആദ്യത്തെ അഗ്രി എക്സ്പോ സെന്റർ പ്രവർത്തനം ആരംഭിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആനയറയിലാണ്. കേരള അഗ്രോ ബിസിനസ് കമ്പനിയാണ് ഇതിന്റെ പ്രവർത്തന ചുമതല വഹിക്കുന്നത്. കൃഷി വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള കേരളത്തിലെ ആദ്യത്തെ അഗ്രി എക്സ്പോ സെന്റർ പ്രവർത്തനം ആരംഭിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആനയറയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ അന്തരിച്ച മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരമാണ് സയ്യിദ് ആബിദ് അലി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ അന്തരിച്ച മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരമാണ് സയ്യിദ് ആബിദ് അലി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകത്തെ ഏറ്റവും കൂടുതൽ വായു മലിനീകരണമുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം അഞ്ചാം സ്ഥാനമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകത്തെ ഏറ്റവും കൂടുതൽ വായു മലിനീകരണമുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം അഞ്ചാം സ്ഥാനമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകത്തെ ഏറ്റവും കൂടുതൽ വായു മലിനീകരണമുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ചാഡാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകത്തെ ഏറ്റവും കൂടുതൽ വായു മലിനീകരണമുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ചാഡാണ്. രണ്ടാം സ്ഥാനത്ത് ബംഗ്ലാദേശും മൂന്നാം സ്ഥാനത്ത് പാകിസ്ഥാനുമാണ്. ഇന്ത്യയുടെ സ്ഥാനം അഞ്ചാം സ്ഥാനമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകത്തെ ഏറ്റവും കൂടുതൽ വായു മലിനീകരണമുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ചാഡ്, രണ്ടാം സ്ഥാനത്ത് ബംഗ്ലാദേശ്, മൂന്നാം സ്ഥാനത്ത് പാകിസ്ഥാൻ, അഞ്ചാം സ്ഥാനത്ത് ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകത്തെ ഏറ്റവും കൂടുതൽ വായു മലിനീകരണമുള്ള തലസ്ഥാന നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാമത് ന്യൂഡൽഹിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകത്തെ ഏറ്റവും കൂടുതൽ വായു മലിനീകരണമുള്ള തലസ്ഥാന നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാമത് ന്യൂഡൽഹിയാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകത്തെ ഏറ്റവും വായു മലിനീകരണമുള്ള നഗരം മേഘാലയയിലെ ബർണിഹാട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകത്തെ ഏറ്റവും വായു മലിനീകരണമുള്ള നഗരം മേഘാലയയിലെ ബർണിഹാട്ടാണ്. ഏറ്റവും കൂടുതൽ വായു മലിനീകരണമുള്ള തലസ്ഥാന നഗരം ന്യൂഡൽഹിയുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകത്തെ ഏറ്റവും കൂടുതൽ വായു മലിനീകരണമുള്ള രാജ്യം ചാഡ്. ഇന്ത്യയുടെ സ്ഥാനം അഞ്ചാം സ്ഥാനം. രണ്ടാം സ്ഥാനത്ത് ബംഗ്ലാദേശും മൂന്നാം സ്ഥാനത്ത് പാകിസ്ഥാനുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകത്തെ ഏറ്റവും കൂടുതൽ വായു മലിനീകരണമുള്ള നഗരം മേഘാലയയിലെ ബർണിഹാട്ട്, തലസ്ഥാന നഗരം ന്യൂഡൽഹിയാണ്. I Q air ആണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റംസാർ പുരസ്കാരം ലഭിച്ച ഇന്ത്യൻ വനിതയാണ് ജയശ്രീ വെങ്കടേശൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റംസാർ പുരസ്കാരം ലഭിച്ച ഇന്ത്യൻ വനിത ജയശ്രീ വെങ്കടേശനാണ്. ഈലോൺ മസ്കിന്റെ ഉപഗ്രഹ ഇന്റർനെറ്റ് സേവന കമ്പനിയായ സ്റ്റാർ ലിങ്കുമായി കൈകോർക്കാൻ ആദ്യം കരാറിലേർപ്പെട്ട ഇന്ത്യൻ കമ്പനി ഭാരതി എയർടെൽ ആണ്. ഇലോൺ മസ്കിന്റെ ഉപഗ്രഹ ഇന്റർനെറ്റ് സേവന കമ്പനിയായ സ്റ്റാർ ലിങ്കുമായി കൈകോർക്കാൻ ആദ്യം കരാറിലേർപ്പെട്ട ഇന്ത്യൻ കമ്പനി ഭാരതി എയർടെൽ ആണ്. ഇലോൺ മസ്കിന്റെ ഉപഗ്രഹ ഇന്റർനെറ്റ് സേവന കമ്പനിയായ സ്റ്റാർ ലിങ്കുമായി കൈകോർക്കാൻ രണ്ടാമത് കരാറിലേർപ്പെട്ട ഇന്ത്യൻ കമ്പനി റിലയൻസ് ജിയോയുമാണ്. ഇലോൺ മസ്കിന്റെ ഉപഗ്രഹ ഇന്റർനെറ്റ് സേവന കമ്പനിയായ സ്റ്റാർ ലിങ്കുമായി കൈകോർക്കാൻ ആദ്യം കരാറിലേർപ്പെട്ട ഇന്ത്യൻ കമ്പനി ഭാരതി എയർടെൽ, രണ്ടാമത് കരാറിലേർപ്പെട്ടത് റിലയൻസ് ജിയോയുമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മൗറീഷ്യസിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതി നേടിയത് നരേന്ദ്രമോദിയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മൗറീഷ്യസിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതി നേടിയത് നരേന്ദ്രമോദിയാണ്. മൗറീഷ്യസിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ദേശീയ ദിനത്തില് മുഖ്യ അതിഥിയായിരുന്നതും നരേന്ദ്രമോദി തന്നെയാണ്. മൗറീസി മൗറീഷ്യസിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ദേശീയ ദിനം മാർച്ച് പന്ത്രണ്ടിനായിരുന്നു ആഘോഷിച്ചത്. ഈ ദേശീയ ദിനത്തിൽ മുഖ്യ അതിഥിയായിരുന്നത് നരേന്ദ്രമോദിയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മൗറീഷ്യസിന്റെ ദേശീയ ദിനാഘോഷത്തിൽ മുഖ്യ അതിഥിയായിരുന്നത് നരേന്ദ്രമോദിയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മൗറീഷ്യസിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതി നേടിയതും നരേന്ദ്രമോദി തന്നെയാണ്. കേരള സാമൂഹ്യനീതി വകുപ്പ് നടപ്പാക്കുന്ന നാലാമത് വർണ്ണപ്പകിട്ട് ട്രാൻസ്ജെൻഡർ ഫെസ്റ്റിന്റെ വേദി തിരുവനന്തപുരമാണ്. കേരള സാമൂഹ്യനീതി വകുപ്പ് സംഘടിപ്പിക്കുന്ന നാലാമത് വർണ്ണപ്പകിട്ട് ട്രാൻസ്ജെൻഡർ ഫെസ്റ്റിന്റെ വേദി തിരുവനന്തപുരമാണ്.
ലോക ഉപഭോക്തൃ അവകാശ ദിനമായി ആചരിക്കുന്നത് മാർച്ച് പതിനഞ്ചാണ്. ലോക ഉപഭോക്തൃ അവകാശ ദിനമായി ആചരിക്കുന്നത് മാർച്ച് പതിനഞ്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മാർച്ച് പതിനഞ്ചിന് അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജോൺ എഫ് കെന്നഡി അമേരിക്കൻ പാർലമെന്റിൽ ഉപഭോക്താക്കളുടെ അവകാശങ്ങളെപ്പറ്റി പ്രസംഗിക്കുകയുണ്ടായി. ആ ഒരു പ്രസംഗം നടത്തിയ ദിവസമാണ് പിന്നീട് ഉപഭോക്തൃ അവകാശ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്. ലോക ഉപഭോക്തൃ അവകാശ ദിനമായി ആചരിക്കുന്നത് മാർച്ച് പതിനഞ്ചിനാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക ഉപഭോക്തൃ അവകാശ ദിനത്തിന്റെ പ്രമേയമാണ് പ്രമേയമായിട്ടുള്ളത് A just transition to sustainable lifestyles എന്നതാണ്. A just transition to sustainable lifestyles എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക ഉപഭോക്തൃ അവകാശ ദിനത്തിന്റെ പ്രമേയം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക ഉപഭോക്തൃ അവകാശ ദിനത്തിന്റെ പ്രമേയം A just transition to sustainable lifestyles എന്നതാണ്. മാർച്ച് പതിനഞ്ചിനാണ് ലോക ഉപഭോക്തൃ അവകാശ ദിനമായി ആചരിക്കുന്നത്. യമുന നദിയിലെ ക്രൂയിസ് ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഡൽഹി സർക്കാരുമായി കരാർ ഒപ്പുവെച്ച ഏജൻസി ഉൾനാടൻ ജലപാത അതോറിറ്റിയാണ്. യമുന നദിയിലെ ക്രൂയിസ് ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഡൽഹി സർക്കാരുമായി കരാർ ഒപ്പുവെച്ച ഏജൻസി ഉൾനാടൻ ജലപാത അതോ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാല് കാലയളവിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്ത രാജ്യം ഉക്രൈനാണ്. ടൈപ്പ് ചെയ്തപ്പോൾ ഉണ്ടായ മിസ്റ്റേക്ക് ആണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാല് കാലയളവ് എന്നതാണ് ശരിയായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാല് കാലയളവിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്ത രാജ്യം ഉക്രൈനാണ്. രണ്ടാം സ്ഥാനത്ത് ഇന്ത്യയുമാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാല് കാലയളവിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്ത രാജ്യം ഉക്രൈനാണ്. രണ്ടാം സ്ഥാനത്ത് ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാല് കാലയളവിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ കയറ്റുമതി ചെയ്ത രാജ്യം അമേരിക്കയുമാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാല് കാലയളവിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ കയറ്റുമതി ചെയ്ത രാജ്യം അമേരിക്കയാണ്. രണ്ടാം സ്ഥാനത്ത് ഫ്രാൻസുമാണ്. ഇറക്കുമതി ചെയ്തതിൽ ഒന്നാമത് ഉക്രൈനും രണ്ടാം സ്ഥാനത്ത് ഇന്ത്യയും, കയറ്റുമതി ചെയ്തതിൽ ഒന്നാം സ്ഥാനത്ത് അമേരിക്കയും രണ്ടാം സ്ഥാനത്ത് ഫ്രാൻസുമാണ്. ദേശീയ വാക്സിനേഷൻ ദിനമായി ആചരിക്കുന്നത് മാർച്ച് പതിനാറാണ്. ദേശീയ വാക്സിനേഷൻ ദിനമായി ആചരിക്കുന്നത് മാർച്ച് പതിനാറാണ്. Hockey India Balbir Singh Senior Player of the Year Award രണ്ടായിരത്തി ഇരുപത്തിനാല് പുരുഷ വിഭാഗം ജേതാവ് ഹർമൻ പ്രീത് സിംഗും വനിതാ വിഭാഗം ജേതാവ് സവിത പുനിയയുമാണ്. Hockey India Balbir Singh Senior Player of the Year Award രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുരുഷ വിഭാഗം ജേതാവ് ഹർമൻപ്രീത് സിംഗും വനിതാ വിഭാഗം ജേതാവ് സവിത പുനിയയുമാണ്. അതോറിറ്റിയാണ്.